ഹലോ ഗായ്സ്, അപ്പോൾ welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ദാ അമ്മ മുറിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു മത്തങ്ങയാണ്. ഈ മത്തങ്ങ വെച്ച് നമുക്കിന്നൊരു പായസം ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ദാ ദേവൂട്ടി അമ്മയും കൂടി ദാ മത്തങ്ങയൊക്കെ വൃത്തിയായി കഴുകി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കുക്കറിൽ ഒന്ന് ഒരു 2-3 വിസിലടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ച് നമ്മൾ ഒരു 4 വിസിലടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമായ ശർക്കരയാണ്. ഒരു നാലഞ്ച് ശർക്കര എടുത്തിട്ട് നമ്മൾ പാനിയാക്കിയിട്ടുണ്ട്, ശർക്കര പാനി. അത് അരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4 വിസിൽ ഇതാ അടിച്ചിട്ട് നമ്മുടെ മത്തങ്ങ ഇതാ നന്നായി വെന്തുടച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കണത് എന്താണെന്നോ, നമ്മളൊരു 4-5 സ്പൂണ് അരിപ്പൊടി കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കുകയാണ്, കട്ടയില്ലാതെ. അത് നമുക്ക് ഈ മത്തങ്ങയിലേക്ക് ഒഴിക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മളിതാ അരിപ്പൊടി നന്നായിട്ട് കലക്കി നമ്മുടെ മത്തങ്ങയിൽ ഒഴിച്ചിടണം. അപ്പോൾ അതൊന്ന് കുറുകി വരുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരിപ്പൊടിയും മത്തങ്ങയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമ്മൾ അരിച്ച് വെച്ച ശർക്കരപ്പാനി ഒഴിക്കുകയാണ്. ശർക്കരപ്പാനി അതേപോലെ ഒന്ന് കുറുകി വരണം. അതിൽ ഒന്ന് മിക്സായിട്ട് എല്ലായിടത്തേക്കും ശർക്കരപ്പാനിയൊക്കെ പിടിച്ച് വരുമ്പോൾ നമ്മൾ അരിച്ച നമ്മുടെ തേങ്ങാപ്പാൽ രണ്ടാം പാലാണ് എടുത്തേക്കുന്നത്. ആദ്യം നമ്മൾ രണ്ടാം പാൽ ഒഴിക്കും. അത് കഴിഞ്ഞിട്ട് സ്റ്റവ് ഓഫാക്കിയിട്ടാണ് ഞാൻ ഒന്നാം പാൽ ഒഴിക്കുന്നത്. അപ്പോൾ ഞാനത് ചെറുപ്പത്തിൽ കൂട്ടിയ ഒരു ഓർമ്മയാണ് കേട്ടോ മത്തങ്ങ പായസം. അപ്പോൾ എൻ്റെ അച്ഛൻ ഇങ്ങനെ മത്തങ്ങ, മൂത്ത മത്തങ്ങയൊക്കെ വിത്തിനെടുത്ത് വയ്ക്കും മഴക്കാലത്ത് മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ മുറിക്കുമ്പോൾ വിത്തെടുത്ത് മുളപ്പിച്ചിട്ട് അതിൻ്റെ ബാക്കിയുള്ള എന്താ മത്തങ്ങയും കൊണ്ട് പായസം വെക്കാറ്. അപ്പോൾ ദാ ഞാൻ ചെറുതാക്കി അരിഞ്ഞ തേങ്ങാക്കൊത്ത് ഞാൻ നെയ്യിൽ മൂപ്പിച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ മത്തങ്ങ പായസം റെഡിയായി.